ബന്ദിപ്പൂരിലെ കടുവയുടെ റോയൽ നടത്തം, ജിപ്സിയുടെ തൊട്ടു മുന്നിലേക്കുള്ള അവൻ്റെ രാജകീയമായ വരവ്, ഞങ്ങൾക്ക് കിട്ടിയ എക്സ്ക്ലൂസീവായിട്ടുള്ള വീഡിയോ പൊളിച്ചു. വാവ്, ദേ ക്രോസ് ചെയ്ത് ഇപ്പോഴാട്ടോ അവനിന്ന് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റിയത്. അമ്പോ, നമുക്കിതേ കടുവ, കരടി, പുലി, ദേ പുലിയുടെ വിഷ്വൽസ് കൂടി നമുക്കിതേ. അങ്ങനെ bandipur safari അങ്ങനെ കിടിലനായിട്ടോ. അങ്ങനെ നമ്മുടെ ഈവനിങ് സഫാരി ലഭിച്ച കരടി മെയിൽ രണ്ടാമത്തെ ടൈഗറിൻ്റെ സൈറ്റിംഗ് ആട്ടോ അത്.
കണ്ടോ, നമുക്ക് രണ്ടാ
ഭീമാകാരനായ മെയിൽ ടൈഗർ.
ഒന്ന് നോക്കണ്ട, മെയിലാട്ടോ, കരടി മെയിൽ എന്ന് പറയുന്ന ടൈഗർ. ഓ മാനെ,
ഈ ഇവിടെ നിന്ന് തന്നെയാണ് നമുക്ക് ലെപ്പേഡിനെ കിട്ടിയത്. ആ ലെപ്പേഡിൻ്റെ സ്മെല്ലടിച്ച് ആ ലെപ്പേഡിനെ തപ്പിയിറങ്ങിയിരിക്കുന്ന മെയിൽ ടൈഗറാണ് കരടി മെയിൽ എന്ന് പേര് വിളിക്കുന്ന മെയിൽ ടൈഗർ.
ആ റോഡ് തന്നെ പോലെ.
അവൻ ലെപ്പേഡിനെ തപ്പി നടക്കുന്നതാണ്. ലെപ്പേഡ് പോയ അതേ വഴിയിലൂടെ തന്നെ അവൻ തപ്പി നടക്കുകയാണ് ലെപ്പേഡിനെ അറ്റാക്ക് ചെയ്യാനായി.
ലെപ്പേഡിൻ്റെ സ്മെല്ലെടുക്കാം കേട്ടോ. അവൻ്റെ സെർച്ച് ചെയ്യാൻ നോക്കണുണ്ടോ?
എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ബന്ദിപ്പൂരിലേക്കാട്ടോ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മുതുമല ടൈഗർ റിസർവിൻ്റെ എൻട്രൻസിലാണ്. രാത്രി ഏഴര ഏഴേ മുക്കാലോടായി. യാതൊരു പ്ലാനുമില്ലാതെ തുടങ്ങിയൊരു യാത്രയാട്ടോ. മുതുമലയുടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ആനക്കുട്ടിയെ കിട്ടിയിട്ട് റോഡ് സൈഡിൽ. യാതൊരു പദ്ധതികളുമില്ലാതെ തയ്യാറെടുപ്പുമില്ലാതെ പെട്ടെന്ന് തിരിച്ചൊരു യാത്രയാട്ടോ ബന്ദിപ്പൂരിലേക്ക്. ഒരിടത്തും സ്റ്റേ ബുക്ക് ചെയ്തിട്ടില്ല, സഫാരികൾ ബുക്ക് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ഞാനും നിതിനും ഷഹനാസും ശരത്തുമാണ് ഇന്നത്തെ നമ്മുടെ യാത്രയിലുള്ളത്. പെട്ടെന്ന് തീരുമാനിച്ച ഒരു യാത്ര. എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ ഏകദേശം ഒരു മണിയായി. അപ്പോൾ എന്തായാലും ചെക്ക് പോസ്റ്റ് കടക്കുന്നതിന് മുമ്പ് എത്തണമെന്നുള്ളൊരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ രാത്രി ഒമ്പത് മണിയോടുകൂടി നമ്മൾ ബന്ദിപ്പൂരിലെത്തി. അങ്ങനെ ബന്ദിപ്പൂരിലെത്തി അതിരാവിലെ തന്നെ ഫോറസ്റ്റിൻ്റെ സഫാരി ക്യാമ്പസിലെത്തി. രാവിലത്തെ സഫാരി ജിപ്സിയിൽ എടുത്തു കേട്ടോ. ഈ കാണുന്നതെല്ലാം ബന്ദിപ്പൂർ ഫോറസ്റ്റിന് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഹരിണി, ചിതൽ, കോകില എന്ന് പറയുന്ന സ്റ്റേകൾ ഉള്ള സ്ഥലങ്ങളാട്ടോ ഇവ. ഇവയെല്ലാം നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാനൊക്കെ ഇവിടെ സാധിക്കും. അതെങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നും എല്ലാം നമുക്ക് പറയാം.
ഇവിടെ നിന്നും കാടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അതിരാവിലെ ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലോട് കൂടി നമ്മൾ സഫാരി സെൻറ്ററിലെത്തി. അവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് ആറരയ്ക്ക് ഉള്ള ഫോറസ്റ്റിൻ്റെ ജിപ്സി സഫാരിയാണ്. സാധാരണയായി നമ്മൾ ജെ എൽ ആറിലാണ് സഫാരികൾ ബുക്ക് ചെയ്യാറുള്ളത്, സഫാരികളുള്ള സ്റ്റേകൾ ബുക്ക് ചെയ്യാറുള്ളത്. ഓഹ്, എന്ത് സീനല്ലേ! കോടമഞ്ഞിലിങ്ങനെ കാട്ടാന കൂട്ടങ്ങൾ നിൽക്കുന്ന ആ ഒരു വിഷ്വൽസ്, അതും തൊട്ടടുത്ത്.
വാ.
തൊട്ടടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതുപോലെ കോടമഞ്ഞാണ്. ഒരു പ്രത്യേക വൈബാട്ടോ യാത്രയിൽ. അതുകൊണ്ട് ഈ സമയങ്ങളിൽ ബന്ദിപ്പൂർ പോകുന്ന പ്രത്യേകം ശ്രദ്ധിക്കുക, ജാക്കറ്റ് എടുത്തുകൊണ്ട് പോകണം, അല്ലെങ്കിൽ രാവിലത്തെ സഫാരിയിൽ കിടുകിടാന്ന് നമ്മൾ വിറയ്ക്കേണ്ടി വരും.
ആ
ദേ അവൻ നമ്മുടെ സ്മെല്ല് പിടിക്കുന്നതുണ്ടോ? നമ്മൾ ജിപ്സിയിലിരിക്കുന്ന റോഡിൽ നിന്നും ഏകദേശം ഒരു അമ്പത് മീറ്റർ അകലെയാട്ടോ ഈ ആന നിൽക്കുന്നത്. അതിൻ്റെ ഇടതുവശത്തായി വേറെ ഒരെണ്ണവും കൂടി നിൽപ്പുണ്ട്.
മിസ്റ്റൊക്കെ മാനെ കണ്ടു.
ആ ബാക്ക് സൈഡിലും നിൽക്കുന്ന കാണാമായിരുന്നു, പക്ഷേ ക്യാമറയിൽ നമുക്കത് കാണാൻ പറ്റുന്നില്ല. ഫോഗിൻ്റെ കാരണം, ഫോഗ് ഫോഗിൻ്റെ കാഠിന്യം കാരണം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആ മരത്തിൻ്റെ ചോട്ടിലെടുത്ത് നിൽക്കുന്ന കണ്ടോ? ബാക്കിൽ നിൽക്കുന്ന ഈ അമ്മയാനയും കുട്ടിയാനയും നിൽക്കുന്നതിന് ബാക്കിലെ മരത്തിൻ്റെ അവിടെ നിൽക്കുന്ന കണ്ടോ? നിഴല് പോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമല്ലോ. അതൊരു ആനയാണ്. എന്തായാലും പലപ്പോഴെല്ലാം നമ്മൾ ആനകളെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ രീതിയിൽ നമുക്ക്, അതായത് ഈ ഒരു ഫോഗിൽ നിറഞ്ഞ ആനയുടെ വിഷ്വൽസ് ആദ്യമായിട്ടാണ് നമുക്കിവിടെ ബന്ദിപ്പൂരിൽ ലഭിക്കുന്നത്. അങ്ങനെ ഒരു കിടിലം വിഷ്വൽസോടുകൂടി നമ്മുടെ ഇന്നത്തെ സഫാരി, മോർണിംഗ് സഫാരി അങ്ങ് തുടങ്ങാം. ഫോറസ്റ്റിൻ്റെ ജിപ്സി സഫാരി നമുക്ക് എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നത്, എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് എന്നെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയുടെ അവസാനം നമുക്ക് കൃത്യമായ വിവരണങ്ങൾ നമുക്ക് പറയാവുന്നതാണ്. ജിപ്സി സഫാരി എങ്ങനെ എടുക്കാം, എത്രത്തോളം എടുക്കാം, എത്ര എങ്ങനെ ഏതൊക്കെ ടൈമിൽ എടുക്കണം എന്നുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കൃത്യമായി കാണുക. അങ്ങനെ രാവിലത്തെ ആറരയ്ക്ക് ജിപ്സി സഫാരി നമ്മളെടുത്തു. ബന്ദിപ്പൂരിലിപ്പോൾ നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. അതുപോലെ തന്നെ രാവിലെ നല്ല ഫോഗുമുണ്ട്. അത് രാവിലത്തെ ഒരു മണിക്കൂർ നമുക്ക് വിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ റയർ, വളരെ പാടുള്ള കാര്യമാണ്. കാരണം അതുപോലെ കോടമഞ്ഞാണ്, നിങ്ങൾക്ക് കാണാമല്ലോ വിഷ്വൽസ്. അങ്ങനെ നമ്മൾ റോഡിൽ കൂടെ വന്ന് നേരെ കാടിനുള്ളിലേക്ക് കയറി. കാടിനുള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് കിട്ടിയത് ചെറിയൊരു കുട്ടിയും അമ്മയാനയും കൂടെ വേറെ ഒരെണ്ണവുമുണ്ട്. പുറകുവശത്ത് അതിൻ്റെ ബാക്ക് സൈഡുകളിലെല്ലാം വേറെ ആനകൾ നിൽപ്പുണ്ട്. മിസ്റ്റിൻ്റെ കാഠിന്യം കാരണം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
ബാക്കിൽ ഒരെണ്ണം പോകണമെന്നുണ്ട്.
നമുക്ക് ഈ ഫോറസ്റ്റിൻ്റെ സഫാരി എടുത്താൽ അത് നമുക്ക് നാല് മണിക്കൂറായി എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും.
മുകളിൽ പോകും.
അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ പറയാം. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. സഫാരിയുടെ കാര്യങ്ങളും സ്റ്റേയുടെ കാര്യങ്ങളും എത്രത്തോളം ചാർജ് നമുക്ക് ഈ ജിപ്സി സഫാരി എടുക്കുമ്പോൾ വരുമെന്നുള്ളതെല്ലാം നമുക്ക് കൃത്യമായി പറയാം.
ഇപ്പോൾ കടുവകളുടെ സാന്നിധ്യം നല്ലപോലെ നല്ല പ്രസൻസ് ഉള്ള സമയമാണ്. ഒരു മാസമായിട്ട് ബന്ദിപ്പൂരിൽ നല്ലപോലെ കടുവകളുടെ സൈറ്റിങ് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ലെപ്പേഡുകളുടെയും. പൊതുവേ നമുക്ക് കാടുകളിലേക്ക് പ്രവേശിച്ചാൽ നമ്മൾ ആദ്യം കാണാൻ കിട്ടുന്ന മാനുകളെയായിരുന്നു. എന്നാൽ ഇത്തവണ ഇത്തവണ പതിവിന് വിരുദ്ധമായിട്ട് ആനകളെ കണ്ടിട്ടാണ് കാടുകളിലേക്ക് കയറിയത്. ഒരു മാനുകളെ പോലും കണ്ടില്ലായിരുന്നു. അങ്ങനെ നമ്മളിത് മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന മാൻകൂട്ടങ്ങൾ, അതായിരുന്നു നമ്മുടെ സെക്കൻഡ് കാഴ്ച. അതിരാവിലെ സഫാരിക്ക് നമ്മുടെ കൂടെ പോകുന്നത് ജിപ്സി ഓടിക്കുന്നത് ശരണായിരുന്നേ. ശരൺ നമ്മളോട് പറഞ്ഞിരുന്നു, നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് മൂർഖെ ഫീമെയിൽ എന്ന് പറയുന്ന ഒരു കടുവയുടെ ടെറിട്ടറിയിലാണ് നമ്മളിപ്പോൾ ആദ്യം അതിനെ സെർച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനെ സെർച്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് രാവിലെ തന്നെ നമുക്ക് പക്മാർക്കുകൾ കിട്ടിയിട്ട് കുട്ടികളുടെ പക്മാർക്കുകളാണ്. ഈ മൂർഖെ ഫീമെയിൽ എന്ന് പറയുന്ന ഈ കടുവയ്ക്ക് നാല് കുട്ടികളാണുള്ളത്. രണ്ട് മാസത്തോളം പ്രായമായ നാല് കുട്ടികളുണ്ട്. അതിൻ്റെ കാൽപ്പാടുകളാണ് കാണുന്നത്. അതുകൊണ്ട് രാവിലെ ഈ മൂർഖെ ഫീമെയിലിനെ തപ്പിയുള്ള ഒരു സഫാരി ആയിരുന്നേ. വഴി നീളെ നടന്നു പോയിട്ടുണ്ട് അമ്മയും കുട്ടികളുമായിട്ട്. ഉദയസൂര്യൻ്റെ കാടിനുള്ളിലേക്ക് അങ്ങനെ ഉദിച്ചു കയറുന്നുള്ള ഗോൾഡൻ ലൈറ്റിലാണ് നമ്മുടെ സഫാരി ഇപ്പോൾ നടക്കുന്നത്. മൂടൽമഞ്ഞിന് കുറവ് വന്നിട്ടുണ്ട്. അതിരാവിലെ തന്നെ ആറേകാലോട് ആറരയോട് കൂടി കാ കാടിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ജെ എൽ ആറിൻ്റെ ജിപ്സികളാണത്. ജെ എൽ ആറിൽ നമ്മൾ സഫാരി എടുത്താൽ, സ്റ്റേ എടുത്താൽ നമുക്ക് രണ്ട് ജിപ്സി സഫാരിയും സ്റ്റേയും ഉൾപ്പെടെയുള്ള പാക്കേജുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ നമുക്ക് സ്റ്റേ എടുക്കുകയാണെങ്കിൽ പ്രത്യേകം സഫാരികൾ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സ്റ്റേ മാത്രം ബുക്ക് ചെയ്താൽ ഇത് രണ്ട് സഫാരികൾ ഇൻക്ലൂഡഡാണ്. എല്ലാവരും അതിരാവിലെ ഈ മൂർഖെ ഫീമെയിലിനെ തപ്പിയുള്ള പറക്കം പാച്ചിലാണ്. പക്മാർക്കുകൾ ഫോളോ ചെയ്ത് നമ്മൾ മൂർഖെ ഫീമെയിലിനെ തപ്പി കുറേയധികം നടന്നു കേട്ടോ. നമ്മളൊരു ഡീവിയേഷൻ നാലും കൂടി ജംഗ്ഷനിൽ, അതായത് നാല് വശത്തേക്കും വഴിയുള്ളൊരു സ്ഥലത്ത് ചെന്നപ്പോൾ പക്മാർക്കുകളെല്ലാം അപ്രത്യക്ഷമായി. അപ്പോൾ നമ്മൾ രണ്ട് വഴികൾ സെർച്ച് ചെയ്തു. എന്നാൽ നമ്മുടെ നിർഭാഗ്യവശാൽ എന്ന് പറയട്ടെ, നമ്മൾ പോകാത്ത ഓപ്പോസിറ്റുള്ള ആ വഴിയിൽ വെച്ച് ജെ എൽ ആറിൻ്റെ ഒരു ജിപ്സിക്ക് മൂർഖെ ഫീമെയിലിൻ്റെ രണ്ട് മൂന്ന് മിനിറ്റത്തെ വിഷ്വൽസ് കിട്ടി. ഒരുപക്ഷെ ഞങ്ങളായിരിക്കും ആദ്യം ആ വഴിയിൽ കയറുന്നെങ്കിൽ നമുക്ക് ആ സൈറ്റിങ് കിട്ടിയേനെ. നമുക്ക് ഭാഗ്യമില്ലായിരുന്നു. അങ്ങനെ രാവിലെ ഒരു നിരാശ സമ്മാനിച്ചാട്ടോ യാത്ര തുടങ്ങിയത്. ആനയും മാനുകൾക്കും ശേഷം ടൈഗറിനെ കിട്ടാനുള്ള ഒരു ജസ്റ്റ് മിസ്. ഒരു നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പക്ഷേ ആ വഴി നമ്മൾ ആദ്യം സെലക്ട് ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ മുന്നിൽ മുട്ടേനെ മൂർഖെ ഫീമെയിൽ. ഇങ്ങനെയാണ് കാടുകളിലേക്കുള്ള യാത്രകളിൽ ഓരോ കാഴ്ചകളും നമുക്ക് ലഭിക്കുന്നത്. വളരെ സെക്കൻഡുകളുടെ നിമിഷത്തിൽ കാഴ്ചകൾ നമ്മളിൽ നിന്നും അകന്നു പോകും. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ നമ്മളിങ്ങനെ സഫാരിയിൽ മുന്നോട്ട് പോകണം. നമുക്കായുള്ളത് കാട് തരാതിരിക്കില്ലല്ലോ. ഇത്തവണയും ബന്ദിപ്പൂർ എന്നെ നിരാശനാക്കുമെന്നുള്ള ഒരു പേടിയിലായിരുന്നു ഞങ്ങൾ. കാലാവസ്ഥ വീണ്ടും ദേ മൂർഖ ഫീമെയിലിനെ തപ്പി നമ്മൾ വീണ്ടും റൗണ്ട് അടിച്ചപ്പോൾ കാലാവസ്ഥ വീണ്ടും വളരെ പ്രതികൂലമായി നിൽക്കുന്നു. ചില സ്ഥലങ്ങളിൽ നല്ലപോലെ മൂടൽമഞ്ഞും ചില സ്ഥലങ്ങളിൽ അത്രത്തോളം മൂടൽമഞ്ഞില്ലാതാനും. പെട്ടെന്നായിരുന്നു ഈ കാഴ്ച മുന്നിലേക്ക് വന്ന് ഭവിച്ചത്. പെട്ടെന്ന് കണ്ട ആ ഞെട്ടലിൽ നിന്നും വിട്ടുമാറാനായില്ല ബന്ദിപ്പൂരിലെ കടുവകളുടെ പ്രസൻസ്. ഇത് നമ്മുടെ മൂർഖ ഫീമെയിൽ അല്ല കേട്ടോ, ഇതാണ് സുന്ദരി ഫീമെയിൽ. വളരെ ബോൾഡായിട്ടുള്ളൊരു ടൈഗ്രസാണ്. അവൻ്റെ ടെറിട്ടറിയിലേക്ക് മൂർഖയെ കിട്ടാതെ തപ്പി അവസാനം ലാസ്റ്റ് നമ്മൾ തപ്പി തപ്പി പോയപ്പോൾ ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്താണ് സുന്ദരി ഫീമെയിൽ നമ്മുടെ മുന്നിലേക്ക് വന്ന് പ്രത്യക്ഷപ്പെട്ടത്. എൻ്റെ പൊന്നെ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളായിരുന്നു തൊട്ടടുത്ത് ജിപ്സിയുടെ മുന്നിലേക്ക് ഒരു പേടിയും കൂടാതെ നടന്നു വരുന്ന സുന്ദരി ഫീമെയിൽ. ഇവരെ സുന്ദരി എന്ന് വിളിക്കുന്ന ഇവൻ നല്ല സുന്ദരിയായിരിക്കുന്ന ഒരു ചിരിച്ച മുഖമുള്ള കടുവയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് സുന്ദരി ഫീമെയിൽ എന്ന് പറയുന്നത്. വളരെ ബോൾഡാണ്, ഒരു പേടിയുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നല്ലപോലെ വിഷ്വൽസ് കിട്ടി. അവനങ്ങനെ നടന്ന് നമ്മുടെ അടുത്തേക്ക് വന്ന് ആ മരത്തിൽ അവൻ്റെ ടെറിട്ടറി സെൻ മാർക്കിംഗ് ഒക്കെ നടത്തിയിട്ട് അവനൊരു കടന്നു പോക്കങ്ങ് പോയി. ഞാനാണ് ഈ കാട്ടിലെ രാജാവ് എന്നുള്ള അതേ ഭാവം തന്നെയായിരുന്നു അവന്. നമ്മളൊന്നും നിൽക്കുന്ന അവന് യാ ഒന്നും ബാധകമല്ല. ജിപ്സിയുടെ നേരെ നടന്ന് തൊട്ടടുത്തുകൂടെ നമ്മുടെ ജിപ്സിയുടെ മുട്ടി ഉരുമി അവനെ കടന്നുപോയി. ഹൂ, എൻ്റെ അമ്മോ, ആ ഒരു ഫീല് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല, അത് അനുഭവിച്ചറിയണം. തൊട്ടടുത്തുകൂടെ അവനങ്ങ് കടന്നു പോകുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അതും ചേർന്ന് നമ്മുടെ ജിപ്സിയിൽ ഉരുമ്മിയാണ് അവനങ്ങ് നടന്നു പോകുന്നത്. ഫോറസ്റ്റിൻ്റെ ജിപ്സി എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ജിപ്സിയാണ്.
നമുക്ക് മാത്രമാണ് കേട്ടോ, നമ്മുടെ അടുത്ത് വേറെ വണ്ടിയൊന്നുമില്ല.
അതിന് സൈഡിൽ കൂടെ അവനാ പോയത്. എൻ്റെ അമ്മോ, എനിക്ക് രോമങ്ങളങ്ങ് എഴുന്നേറ്റ് അത്രയും നൽകുന്ന ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു.
തനിയെ നടക്കാവുള്ള.
ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ്ലി കിട്ടിയ ഒരു വിഷ്വലാട്ടോ. അങ്ങനെ എൻ്റെയും നിതിൻ്റെയും ശരത്തിൻ്റെയും ഷഹനാസിൻ്റെയും ഒരു അഭിലാഷമായിരുന്നു ബന്ദിപ്പൂരിൽ ഒരു കടുവയെ കാണുക, വീഡിയോ ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. കാരണം ഇത്രയും കൃത്യമായി നല്ല രീതിയിൽ കടുവയെ ഷൂട്ട് ചെയ്യുക എന്നുള്ള ഞങ്ങളുടെ ഒരു അഭിലാഷമായിരുന്നു എന്ന് തന്നെ പറയാം. അതാണ് നമ്മളെ മുന്നിലേക്ക് വന്നത്. അവൻ്റെ ആ റോയൽ നടത്തം, വാ, ഒരു രക്ഷയുമില്ല. ശരിക്കും ആ ഞെട്ടലിൽ നിന്ന് ഞങ്ങൾ മാറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ചെറിയ അബദ്ധവും സംഭവിച്ചു എന്ന് പറയാം. ഞങ്ങളെ സംബന്ധിച്ച് കൂടെയുണ്ടായിരുന്ന ഡ്രൈവറും പെട്ടെന്ന് എന്നാ പറയണേ ആ എക്സൈറ്റ്മെൻറ്റിലായിപ്പോയി. കാരണം അത്ര പെട്ടെന്നായിരുന്നു ഇവൻ മുന്നിലേക്ക്. നമ്മൾ വളവ് തിരിഞ്ഞ് കയറി ചെന്നതും ഇവൻ്റെ മുന്നിലേക്കാണ്.
നാം ക്യാ ഹൈ?
അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവന് നിന്നുപോയി. ഒരുപക്ഷെ ഞങ്ങൾക്ക് റിവേഴ്സ് എടുത്ത് പോകേണ്ടതായിരുന്നു. ഈ ഒരു നിമിഷത്തിനായിരുന്നു കേട്ടോ കുറേ കാലമായിട്ട് കാത്തിരുന്നത്. ആ വിഷ്വൽ ടൈഗറിൻ്റെ പ്രസൻസ് എനിക്ക് നല്ല രീതിയിൽ കാട് കാണിച്ചു തന്നു.
വലയ്ക്ക് വെച്ചു.
ആദ്യത്തെ മൂർഖ ഫീമെയിലിൻ്റെ സൈറ്റിങ് മിസ്സായപ്പോൾ വല്ലാതെ അങ്ങോട്ട് മനസ്സ് ഡെസ്പായായിരുന്നു.
എടാ പറവാ, നെക്സ്റ്റ് മാർക്കിംഗ്
അന്നേരം ഞാൻ പറഞ്ഞിരുന്നില്ലേ, കാടങ്ങനെയാണ്, ചില നിമിഷം നമുക്കുള്ള കാഴ്ചകൾ വിളിച്ചുണർത്തി തരും.
മുള്ള പോവും.
ആ വിളിച്ചുണർത്തി തന്ന കാഴ്ചയായിരുന്നു ഈ സുന്ദരി ഫീമെയിലിൻ്റെ അസുലഭമായ നിമിഷങ്ങൾ.
പോകല്ലടാ,
ഒരൊറ്റ ജിപ്സിക്കാരുമില്ലായിരുന്നു, ഞങ്ങൾ മാത്രമുണ്ടായിരുന്നുള്ളൂ.
പോകല്ല പോകല്ല.
അതുകൊണ്ട് തന്നെ അവൻ്റെ പുറകെ തന്നെ അങ്ങ് കൂടി. യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല, യാതൊരു ശല്യങ്ങളുമില്ലാതെ സുന്ദരി ഫീമെയിലും ഞങ്ങളും മാത്രം. ഒരൊന്നൊന്നര നിമിഷം തന്നെയായിരുന്നു. ഈ സുന്ദരി ഫീമെയിലിന് ഒരു കബ്ബ് കൂടിയുണ്ട്. ഇവൻ്റെ മേറ്റിംഗ് പെയർ എന്ന് പറയുന്നത് ഫൈവ് സ്റ്റാർ മെയിലാണ്.
മുള്ള പോവാന്ന്
ഈ ഫൈവ് സ്റ്റാർ മെയിലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മെയിൽ ടൈഗർ എന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല സൈസായിട്ടുള്ള, ഭയങ്കര ബിഗ് സൈസാണെന്ന് നമ്മുടെ ഡ്രൈവറൊക്കെ പറഞ്ഞു കേട്ടോ.
മുള്ള പോയി.
ഇതിൻ്റെ കമ്പനി എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റിയില്ല.
വാ,
ഭയങ്കര ബോൾഡ് ടൈഗറാണ് ഈ സുന്ദരി. കാണാനും നല്ല സുന്ദരി. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ബന്ദിപുര രാവിലത്തെ സഫാരിയിൽ അരമണിക്കൂറോളം ഇവൻ്റെ പുറകെ തന്നെ അങ്ങ് കൂടി. അങ്ങനെ സുന്ദരി ഫീമെയിലിൻ്റെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ സഫാരി അവസാനിപ്പിച്ച് പോവുക കേട്ടോ. അപ്പോൾ നമുക്കൊരു പിടിയാനയും കൂടി കാഴ്ച ലഭിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ സഫാരി അവസാനിക്കുക കേട്ടോ.
ടൈഗറിന് ശേഷം നമുക്ക് ആനയെ കിട്ടി.
മഞ്ഞൊക്കെ മാറി നല്ല വെയിൽ.
അങ്ങനെ ബന്ദിപ്പൂരിൽ നിന്നുള്ള നമ്മുടെ ഈവനിങ് ഈവനിങ് സഫാരി ആരംഭിക്കുകയായി. രാവിലത്തെ ഫീമെയിൽ സുന്ദരിയുടെ ആ കാഴ്ചകളും അതിൻ്റെ ആ സന്തോഷവും കൂടി നിലനിർത്തിയുള്ള ഒരു യാത്രയാട്ടോ, സഫാരിയാണ്. വൈകുന്നേരം നാലര മുതൽ ആറര വരെയുള്ള ഫോറസ്റ്റിൻ്റെ ജിപ്സി സഫാരിയാണ് വീണ്ടും എടുത്തത്. രാവിലത്തെ സുന്ദരിയുടെ കാഴ്ചകൾ മനസ്സിൽ നിന്ന് മായുന്നില്ല. അപ്പോൾ ആ പ്രതീക്ഷകളുമായി വീണ്ടും കടുവയെ പിടിക്കാനുള്ള തേടിയുള്ള കടുവയെ തേടിയുള്ള യാത്രയാട്ടോ. ബന്ദിപ്പൂരിൽ ആനകളുടെ സാന്നിധ്യം വളരെ കുറവാണ് ഇപ്പോൾ. തീറ്റ വളരെ കുറവാണ്. പുല്ലെല്ലാം കരിഞ്ഞു തുടങ്ങി, ചൂടാരംഭിച്ചു. എല്ലാം വയനാട് മേഖലയിലേക്ക് മൂവ് ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈവനിങ് സഫാരിക്ക് കയറിയപ്പോൾ തന്നെ നമുക്കൊരു ചെറിയ ആനക്കൂട്ടത്തെ കിട്ടിയിട്ട്. ബന്ദിപ്പൂരിൽ ഇതൊന്നുമല്ല, നല്ല പുല്ലുള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ആനക്കൂട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ വളരെയധികം കുറവാണ്. പുല്ലെല്ലാം കരിഞ്ഞു തുടങ്ങുന്ന സീസണായി, ചൂടായി, വെള്ളമില്ല.
അവിടെ നിന്ന് കിട്ടണ
അതുകൊണ്ട് എല്ലാം തന്നെ പല പല സ്ഥലങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു പോയി എന്നാണ് പറയുന്നത്. എങ്കിലും നമുക്ക് അത്യാവശ്യം കാഴ്ചകൾ തരാൻ പാകത്തിന് ചെറിയ ചെറിയ ആനക്കൂട്ടങ്ങൾ ഒക്കെ ലഭിച്ചു.
ഇതിന്റെ എടുക്കല്ലേ? കിട്ടുന്നില്ലേ?
പ്രതീക്ഷകളും മനസ്സിലേറിക്കൊണ്ടുള്ളൊരു യാത്രയായിരുന്നു പിന്നീട് അങ്ങോട്ട്.
അവൻ ഇടയിൽ അവൻ ആർക്ക്
രാവിലത്തെ ഫീമെയിൽ സുന്ദരിയുടെ കാഴ്ചകൾ മനസ്സിൽ നിന്നും മായാതെ നിന്നുള്ള യാത്രയായിരുന്നു കേട്ടോ.
പിന്നെ ആരെ എടുക്കുമ്പോൾ ക്രോസ്
അതുകൊണ്ട് സഫാരിക്കൊരു ഉന്മേഷമുണ്ട് തുടക്കത്തിൽ തുടക്കത്തിൽ തന്നെ.
ക്രോസ് ചെയ്യലടാ.
നമുക്കിത് ഒരു വയസ്സായ ഒരു കാട്ടിയെ കിട്ടിട്ടോ. ഇത് ശരിക്കും ഏജ്ഡ് ആയിട്ടുള്ളൊരു കാട്ടിയാണ്. നമുക്ക് ആദ്യമായിട്ട് ഈ സഫാരി കിട്ടുന്ന ഏക കാട്ടിയാണ്. ഇത് കാട്ടിക്ക് ശേഷം നമുക്ക് കിട്ടിയ അതിഗംഭീരമായൊരു സൈറ്റിങ് ഇത് കരടി. അങ്ങനെ ബന്ദിപ്പൂരിൽ വന്നിട്ട് കടുവയും കിട്ടി, കരടിയെയും കിട്ടി. അത്യാവശ്യം സൈസുള്ള ഒരുത്തനാണിത്. ചപ്പിനുള്ളിലൂടെ നടന്നു പോകുന്ന കണ്ടോ. അങ്ങനെ ബന്ദിപ്പൂരിലെ സഫാരി ഈവനിങ് സഫാരിയിലും തുടക്കത്തിൽ തന്നെ ആനയും ഒരു കാട്ടിയും ഇത് കരടിയുമായി. അടിപൊളി സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സൈസുണ്ട്. അവൻ നമ്മളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ചപ്പിനുള്ളിലൂടെ എന്തൊക്കെയോ തപ്പിത്തിരഞ്ഞ് നടക്കുകയാണ്. വെയിലായപ്പോഴത്തേക്കും പുറത്തിറങ്ങിയതാണെന്ന് തോന്നുന്നു. വാവ്, ഇതേ ക്രോസ് ചെയ്ത് ഇപ്പോഴാട്ടോ അവനിന്ന് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റിയത്.
അങ്ങനെ ഒരു ടൈഗർ അവിടുന്ന് ക്രോസ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞനുസരിച്ച് നമ്മൾ അങ്ങോട്ട് നല്ല ഫാസ്റ്റായിട്ട് പോവുക കേട്ടോ. ഏതോ ഒരു ടൈഗർ അകത്തേക്ക് ക്രോസ് ചെയ്ത് പോയിട്ടുണ്ട്. ദേ അങ്ങനെ എല്ലാ വണ്ടികളും വന്നത് ഇത് ക്രോസ് ചെയ്ത് ഈ വാട്ടർ ഹോളിലേക്ക് വരുമെന്നാണ് പറയുന്നത്.
അവിടെ നിന്ന് പ്രോത്സാഹിച്ചാണ് സൈലന്റ് ഇവിടെ വെള്ളം കുടിക്കാൻ
അപ്പുറം നിന്നും ക്രോസ് ചെയ്ത് മാറി ഇങ്ങോട്ട് ഈ വാട്ടർ ഹോളിൻ്റെ ഇങ്ങോട്ട് വരുമെന്നുള്ള പ്രതീക്ഷ എല്ലാ വണ്ടികളും ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുക കേട്ടോ. കുറച്ചധികം നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ടും അവൻ്റെ ഒരു പ്രസൻസ് പോലും നമുക്ക് അലാം കോളുകളൊന്നും കിട്ടുന്നുമില്ല. വരുന്ന വണ്ടിക്കാരെല്ലാം ഓരോന്ന് ചോദിക്കുന്നുമുണ്ട്. ക്രോസ് ചെയ്ത് മാറി എന്നാണ് എല്ലാവരും പറയുന്നത്. പെട്ടെന്നാണ് ബാക്ക് സൈഡിൽ നിന്നും ഒരു സൈറ്റിംഗ് കിട്ടി എന്ന് പറയുന്നത്. കടുവയാണ് എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളും അങ്ങോട്ട് വണ്ടി മൂവ് ചെയ്തു. പക്ഷേ അതൊരു ലെപ്പേഡായിരുന്നു. എല്ലാവരും ടൈഗർ ആയിരിക്കുമെന്നുള്ള കരുതി നിന്നപ്പോൾ ലെപ്പേഡായിരുന്നു കേട്ടോ.
ദേ പോന്നു, ദേ പോന്നു, കയറി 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 അകത്ത് പോയി.
ലെപ്പേഡ് പക്ഷെ പെട്ടെന്ന് ഒരുപാട് വണ്ടികളുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് കടന്ന് മാറിപ്പോയി.
Correct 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 correct.
പുലിയെ കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾ അവിടെ നിന്നും എല്ലാവരും തന്നെ പോകാനുള്ള പുറപ്പാടിലായിരുന്നു. കാരണം സഫാരിയുടെ അവസാന നിമിഷങ്ങളായിരുന്നു. ഇനി ഇവിടെ നിന്നും ഒരുപാട് ദൂരം കാടിനുള്ളിലേക്ക് ഓടിയെത്താനുണ്ട്. അതുകൊണ്ട് എല്ലാ ജെ എൽ ആർ വണ്ടികളും എല്ലാം തന്നെ പുറത്തേക്ക് പോകാൻ തയ്യാറെടുപ്പും എടുത്തു പോകുന്നതിനിടയിലാണ് നിതിൻ ദേ കടുവ കടുവ എന്ന് വിളിച്ചു പറഞ്ഞത്.
വേണ്ട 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 വേണ്ട, stop stop.
ഉടനെ തന്നെ വണ്ടി ഞങ്ങൾ അവിടെ നിർത്തി. ഞങ്ങൾ നിർത്തിയ തൊട്ട് സൈഡിൽ കൂടി ദേ വരുന്നു ആ ക്രോസ് ചെയ്ത് പോയി എന്ന് പറയുന്ന കരടി മെയിൽ എന്ന് പറയുന്ന ഏറ്റവും ബോൾഡായിട്ടുള്ള കിഡിലൻ ഒരു മെയിൽ ടൈഗർ. അവൻ നേരെ നമ്മുടെ ജിപ്സിയുടെ അടുത്തേക്ക് അങ്ങോട്ടാണ് ബുഷസിൽ നിന്ന് ഇറങ്ങി വന്നത്. അങ്ങനെ ബന്ദിപ്പൂരിലെ സഫാരിയിൽ നമുക്ക് രണ്ടാമത്തെ കടുവ സൈറ്റിങ് ലഭിച്ചു.
കണ്ടോ, നമുക്ക് രണ്ടാമത്തെ ടൈഗറിനെ കിട്ടി. ഒന്ന് നോക്കണ്ട, മെയിലാ കേട്ടോ.
ഇവൻ കരടിയെ അറ്റാക്ക് ചെയ്ത് കൊന്നതുകൊണ്ടാണ് കരടി മെയിൽ എന്ന് പേര് വന്നത്. കിഡിലൻ ടൈഗറാണ്, നല്ല സൈസ് ടൈഗറാണ്, വളരെ ബോൾഡാണ്.
കരടിമയിൽ എന്ന് പറയുന്ന ടൈഗർ കേട്ടോ. ഓ മാനെ,
ഇവിടുത്തെ ബന്ദിപ്പൂരിലെ ഒരു ഹിറ്റ് മേക്കറാണ് ശരിക്കും കരടി മെയിൽ. വളരെ വലിയ ടെറിട്ടറിയുള്ള നല്ല ബിഗ് ടൈഗറാണ്. അങ്ങനെ നമ്മുടെ കരടി മെയിലും ദേ ക്രോസ് ചെയ്ത് വന്ന് നമ്മുടെ അടുത്തോടെ വന്ന് ആ മരത്തേൽ ടെറിട്ടറി മാർക്ക് ചെയ്തിട്ട് പോകുന്ന രംഗമാട്ടോ. എന്താണേലും ഇന്നത്തെ ദിവസം കടുവകളുടെ വമ്പൻ പ്രസൻസ് ആയിരുന്നു.
നമ്മുടെ രണ്ടാമത്തെ ടൈഗർ ഇത് കരടി മേലെ
നല്ല സൈറ്റിംഗ് ആയിരുന്നു. രാവിലെ ജെ എൽ ആർ വണ്ടിക്ക് വേറെ രണ്ട് കടുവകളെ, ഈ ഇവനെയും കരടി മെയിലിനെയും മൂർക്ക ഫീമെയിലിനെയും കിട്ടിയിരുന്നു നമുക്ക് സുന്ദരിയെ കിട്ടിയ സമയത്ത്.
റോഡ് ക്രോസ് ആവും.
അപ്പോൾ രാവിലെ മൂന്ന് ടൈഗറിൻ്റെ സൈറ്റിംഗ് ഉണ്ടായിരുന്നു. ഈവനിങ് നാല് മണിക്ക് ഇവൻ വെള്ളത്തിൽ കിടന്ന് കരടി മെയിൽ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്ന കുറേ വിഷ്വൽസ് ആ സഫാരിക്ക് പോയവർക്ക് ലഭിച്ചു കേട്ടോ. അവിടെ നിന്നാണ് അവൻ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നത്. ഇവൻ്റെ സൈറ്റിങ്സ് മിക്കവാറും തന്നെ ഈ ദിവസങ്ങളിലൊക്കെ കിട്ടാറുണ്ട്. ഇവനെയൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടും വിഷ്വൽസ് എടുക്കാൻ പറ്റും. കാരണം എത്ര ജിപ്സി എത്ര ആൾക്കാർ നിന്നാലും ഇവനൊന്നും ബാധകമല്ല. അവൻ അതിൽ തന്നെ കടന്നു പോകും.
ആ റോഡ് തന്നെ പോയി.
രാവിലെ നമ്മുടെ സഫാരി വണ്ടിക്ക് മുന്നിലൂടെ സുന്ദരി ഫീമെയിൽ പോയില്ലേ.
ആ ബാക്കിൽ ബസ്സാണ് കിടക്കുന്നത്.
അതേ അവൻ തിരികെ വരുന്നു നമ്മുടെ അടുത്തേക്ക്.
ആയി, അവൻ വീണ്ടും തിരിച്ചു വന്നിട്ടോ.
അവൻ തിരികെ വന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ലെപ്പേഡിനെ കണ്ടത് ഈ സ്ഥലത്ത് വെച്ചാണ്. ലെപ്പേഡിനെ കണ്ടതുകൊണ്ട് അവൻ കടന്നു പോയപ്പോൾ ലെപ്പേഡിൻ്റെ സ്മെല്ല് അവന് ലഭിച്ചതുകൊണ്ട് അവൻ ലെപ്പേഡിനെ തിരഞ്ഞു വന്നതാണ്.
ലെപ്പേഡിൻ്റെ സ്മെല്ലെടുക്കും കേട്ടോ. അവൻ സെർച്ച് ചെയ്യാൻ നോക്കണുണ്ടോ?
ആ ലെപ്പേഡ് വന്ന ആ സെയിം വഴിയിലൂടെ തന്നെ, ആ സെയിം പോയ വഴിയിലൂടെ അകത്തേക്ക് തന്നെയാണ് അവൻ നോക്കുന്നത്.
ഉണ്ടോ?
അവൻ അവിടെ നിന്ന് നോക്കി ലെപ്പേഡിനെ പരതുകയാണ്.
ലെപ്പേഡിനെ ഇവിടെ കേട്ടോ നമുക്ക് കിട്ടിയത്. അവിടെയാണ് ലെപ്പേഡ്. അവൻ സ്മെല്ല് ചെയ്യുന്നുണ്ടോ?
അവൻ്റെ ടെറിട്ടറിയിലൂടെ ലെപ്പേഡ് പാസ് ചെയ്ത സ്മെല്ല് കിട്ടിയതുകൊണ്ട് അവൻ ലെപ്പേഡിനെ തപ്പി നടക്കുന്ന അടിപൊളി വിഷ്വൽ കൂടെ നമുക്ക് ലഭിച്ചു കേട്ടോ. ബന്ദിപ്പൂരിൽ നമുക്ക് സഫാരി രണ്ട് വിധത്തിൽ നമുക്ക് എടുക്കാം കേട്ടോ. ജെ എൽ ആറിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് ജെ എൽ ആറിൽ ബുക്ക് ചെയ്ത രണ്ട് സഫാരി ഉൾപ്പെടെ ഫുഡ്, താമസം എല്ലാം ഉൾപ്പെടുന്ന പാക്കേജ്. ഞങ്ങളിന്ന് എടുത്തത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജിപ്സിയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജിപ്സി നിങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം, ഓഫ്ലൈനായിട്ട് വന്നെടുക്കാം. ഓൺലൈനായിട്ട് വന്നെടുക്കുകയായിരിക്കും നല്ലത്. Bandipur tiger reserve dot O R G എന്ന സൈറ്റിൽ കയറി നിങ്ങൾക്ക് ജിപ്സി സഫാരികൾ നേരത്തെ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് വരാം. ഇത് നമുക്ക് രണ്ട് സഫാരികൾ അടുപ്പിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നാല് മണിക്കൂർ സഫാരി നിങ്ങൾക്ക് ലഭിക്കും. അതായത് രാവിലെ ആറരയ്ക്ക് തൊട്ട് എട്ടര വരെയും എട്ടര മുതൽ പത്തര വരെയും സഫാരിയുണ്ട്. അതുപോലെ വൈകുന്നേരം രണ്ടര മുതൽ നാലര വരെയും നാലര മുതൽ ആറര വരെയും ജിപ്സി സഫാരികൾ അവൈലബിളാണ്. ജെ എൽ ആറിലെ ജിപ്സികൾ പോലെയുള്ള അതുപോലെ ക്യാമ്പറുകളും അവൈലബിളാണ്. ഞങ്ങളെടുത്ത ജിപ്സിയാണ്. ജിപ്സിയിൽ അഞ്ച് പേർക്കാണ് പോകാൻ പറ്റുന്നത്. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരും അഞ്ച് പേർക്കും കൂടെ കൂടി. അഞ്ച് പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാല് പേരുണ്ടെങ്കിൽ ശരിക്കും പുറത്ത് വന്ന് താമസിച്ച് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വരികയാണെങ്കിൽ രാവിലെ നാല് മണിക്കൂറും വൈകുന്നേരം നാല് മണിക്കൂർ സഫാരി നിങ്ങൾക്ക് കിട്ടും. ഈ നാല് മണിക്കൂർ സഫാരി എടുത്താലുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് മണിക്കൂർ കാടിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. ഓഫ്ലൈനായിട്ടാണ് വരികയെങ്കിൽ നേരത്തെ അഞ്ചരയോട് കൂടി വന്ന് ക്യൂ നിന്നാൽ സഫാരി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. നമ്മൾ ആദ്യം നിന്നാൽ ചിലപ്പോൾ നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റും സാധ്യത ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓൺലൈൻ തന്നെ ബുക്ക് ചെയ്താൽ വന്ന് എനിക്ക് തോന്നുന്നു ജെ എൽ ആറിനേക്കാളും അഭികാമ്യം നാലഞ്ച് പേരുണ്ടെങ്കിൽ നല്ലത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ജിപ്സി എടുക്കുകയായിരിക്കും. കാരണം നമുക്ക് റേറ്റ് കുറവായിരിക്കും. ജെ എൽ ആർ രണ്ട് പേരൊക്കെയാണ് ഉള്ളതെങ്കിൽ അല്ലെങ്കിൽ തനിച്ചാണുള്ളതെങ്കിൽ ജെ എൽ ആർ ബുക്ക് ചെയ്യായിരിക്കും. ജെ എൽ ആർ book ചെയ്താൽ നിങ്ങളെ സംബന്ധിച്ച് സഫാരികൾ അന്വേഷിക്കേണ്ടത് ആവശ്യമില്ല. ഇവിടെ സഫാരിയും സെപ്പറേറ്റ് ബുക്ക് ചെയ്യേണ്ടി വരും. ഭക്ഷണവും എല്ലാം നമ്മൾ പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും. ഞങ്ങൾ യാതൊരു പ്ലാനുമില്ലാതെ വന്നിട്ട് ജിപ്സി സഫാരി എടുക്കുകയാണ് ഉണ്ടായത്. നല്ല നല്ല സൈറ്റിങ് നമുക്ക് ലഭിച്ചു. അങ്ങനെ ബന്ദിപ്പൂരിൽ നിന്നുള്ള നമ്മുടെ കിടിലൻ കാഴ്ചകളുമായിട്ടുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടി ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഇതുപോലെയുള്ള കിടിലൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവരെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.